എന്താ, ഞങ്ങളുടെ ടീച്ചർ പ്രസവിക്കുന്നതല്ലേ, പിന്നെന്താ എഴുതുന്നതിൽ കുഴപ്പം? രണ്ടാം ക്ലാസിലെ വൈറൽ ഉത്തരക്കടലാസ് കണ്ട് അധ്യാപിക. സോഷ്യൽ മീഡിയയിൽ ലൈക്കും ഷെയറും കൂട്ടുവാൻ മത്സരിക്കുന്നതിനിടയിൽ ചില കുട്ടികളുടെ നിഷ്കളങ്കത നിറഞ്ഞ വീഡിയോകളും ചിത്രങ്ങളും വൈറലാകാറുണ്ട്.
രസകരമായ ഉത്തരങ്ങളെഴുതിയ കുഞ്ഞു കുട്ടികളുടെ ഉത്തരക്കടലാസുകളും അക്കൂട്ടത്തിൽ മുൻ സ്ഥാനം നേടാറുണ്ട്. കുട്ടികളുടെ നിഷ്കളങ്കമായ മറുപടികളാണ് പലപ്പോഴും ഇത്തരം കടലാസുകൾ ശ്രദ്ധ നേടാറുള്ളതിന് കാരണം. അപ്പോഴിതാ അധ്യാപിക പങ്കുവച്ച അത്തരമൊരു ഉത്തരക്കടലാസാണ് ഫേസ്ബുക്കിൽ താരമാകുന്നത്.
രണ്ടാം ക്ലാസ്സിലെ ക്രിസ്മസ് പരീക്ഷയുടെ ഉത്തരക്കടലാസാണ് അധ്യാപിക പങ്കുവച്ചിരിക്കുന്നത്.
മുട്ടയിടുന്നവരെയും പ്രസവിക്കുന്നവരെയും ചുറ്റുപാടും നോക്കി പട്ടികപ്പെടുത്തുവാനായിരുന്നു ചോദ്യം.
ഇതിനു താഴെയാണ് പ്രസവിക്കുന്നവരുടെ പട്ടികയിൽ ആനയ്ക്കും പൂച്ചയ്ക്കും പട്ടിക്കും പശുവിനുമൊപ്പം അധ്യാപികയുടെ പേരും കുട്ടി എഴുതിവച്ചത്. ഒരാളല്ല, രണ്ട് കുട്ടികളാണ് സുനിത ടീച്ചറുടെ പേരും പ്രസവിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉത്തരക്കടലാസിൽ എഴുതിയത്. തിരുവനന്തപുരം തൈക്കാട് മോഡൽ HSLP സ്കൂളിലെ അധ്യാപികയായ GS Sunitha ഉത്തരക്കടലാസ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. രണ്ടാം ക്ലാസ് ഉത്തരക്കടലാസ് ചുറ്റുപാടും പരീക്ഷിച്ച് എഴുതാൻ പറഞ്ഞതാ. പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല. മുട്ടയിടുന്നവരും പ്രസവിക്കുന്നവരും എന്ന് ക്യാപ്ഷൻ നൽകി ഉത്തരക്കടലാസിനോടൊപ്പം അധ്യാപിക കുറിച്ചു. രണ്ടാം ക്ലാസ്സിലെ സമീറയും അനഘയുമാണ് സുനിത ടീച്ചറുടെ പേരും പ്രസവിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉത്തരക്കടലാസിൽ എഴുതിവച്ചത്. രക്ഷകർത്താവിനെയും ടാഗ് ചെയ്താണ് അധ്യാപിക ഉത്തരക്കടലാസ് പങ്കുവച്ചത്. പോസ്റ്റ് വൈറലായതോടെ നിരവധി പേരാണ് കമന്റുകൾ കുറിക്കുന്നത്. കുട്ടി പഠനലക്ഷ്യം നേടിയെന്ന് ടീച്ചർക്ക് മനസ്സിലായില്ലേ? കുട്ടി ചുറ്റുപാട് നന്നായി നിരീക്ഷിക്കുന്നു. കുട്ടിയുടെ കൈയക്ഷരം എന്തു ഭംഗിയാ എന്നിങ്ങനെ നീളുന്ന പോസ്റ്റ്. താഴെ വന്ന കമന്റുകൾ. കൂടുതൽ രസകരമായ അറിയിപ്പുകൾക്കും മറ്റു വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.